അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് സൗദി അറേബ്യയിൽ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് എൻ്റെ കഫീലിൻ്റെ വണ്ടി ഇവിടെ ഉപയോഗിക്കാണ്ട് ചാടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ആ വണ്ടിയുടെ ഉള്ളും ആ വണ്ടിയുടെ എങ്ങനെയാണ് ആ വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാണുന്ന GMC, അതായത് GMC എന്ന് പറഞ്ഞ സൗദി അറേബ്യയിലെ കമ്പനി, അതായത് ഈ GMC വണ്ടിയാണ് ഇവർ ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടുള്ളത്. ഉപേക്ഷിച്ച് മീൻസ് ഇത് യൂസ് ചെയ്യാറില്ല, ആരും എടുക്കാറില്ല. ഇത് പിന്നെ ഇത്രയും നല്ല വണ്ടി വെറുതെ ചാടി ചാടി എന്ന് തന്നെ പറയാം. ഇതിന് ഇവിടെ നിന്ന് നശിച്ചു പോയുള്ളൂ, അല്ലാണ്ട് ഇതിന് ശരിയാക്കോ പിടിക്കോ ഒന്നുമില്ല. അപ്പം ഇതുപോലെ വേറെയും വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പം ആ വണ്ടിയുടെ വിശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾക്ക് ഈ വണ്ടിയുടെ പിന്നെ ഒരു ടയറൊക്കെ കണ്ടോ, ഏകദേശം പഞ്ചറായിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി ഒന്ന് ഉള്ളിലെല്ലാം ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഇതെല്ലാം ഓൾറെഡി ഇത് പിന്നെ ഡോറ് ലോക്കെല്ലാം പോയിട്ട് ഇത് സിസ്റ്റം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടല്ലേ. നമുക്ക് വണ്ടിയുടെ ഉള്ളിൽ കാണാം. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഉള്ള്, ഏകദേശം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് പവർ വിൻഡോ. അതായത് അന്നത്തെ കാലത്ത് വരെ 4 പവർ വിൻഡോ, അതായത് സൈഡ് മിറർ, അതായത് നമ്മളെ സീറ്റ് അഡ്ജസ്റ്റർ എല്ലാം ഉണ്ട്. എല്ലാ സിസ്റ്റവും ഉള്ള ഒരു അടിപൊളി ഫുൾ ഫീച്ചർ ഉള്ള വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഏകദേശം ഇതാണ് വണ്ടിയുടെ സംഭവവും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. വണ്ടിയുടെ ഫുൾ ഇതും ഒക്കെ ഇതിലുണ്ട്. അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ സീറ്റ് നോക്കാം. ഇതിൻ്റെ സീറ്റൊക്കെ ഏകദേശം പോയി അങ്ങ് എത്തിയിട്ടുണ്ട്. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളെ ഹാൻഡ് ബ്രേക്ക് വരുന്നത് ഇതാ, ഇത് ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു സംഭവമാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്കായിട്ട് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് തന്നെ ഹാൻഡ് ബ്രേക്കായി. അപ്പോൾ വണ്ടി മൂവ് ചെയ്യുമ്പം ഹാൻഡ് ബ്രേക്കിൽ റിലീസാവും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം ഇതിൻ്റെ ലൈറ്റിൻ്റെയും ലൈറ്റ് കൂട്ടുന്നതും അതിൻ്റെ അഡിഷണൽ കാര്യങ്ങൾ, പിന്നെ ഇവിടെ മിറർ, പിന്നെ ഒക്കെ കാണാൻ പറ്റും. AC, പിന്നെ ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ RPM speed ഒക്കെ വരുന്നത്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇവിടെ ഒരു സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇത് എടുക്കാണ്ട് വെച്ചുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ മിറർ കണ്ടോ, മിററിൽ ഫുള്ള് സെറ്റപ്പാണ്. അതായത് AC നമുക്ക് ബാക്കിലും AC ഉണ്ട്, അതേപോലെ മുകളിൽ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം ഇതിപ്പം ഉപയോഗിക്കലൊന്നുമില്ല, ആരും ഉപയോഗിക്കില്ല. ഇതിൻ്റെ ഗിയർ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ ഗിയർ കേട്ടോ. ഇതിപ്പം ഉള്ളതെന്ന് വെച്ചാൽ പാർക്കിങ്. ഇത് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് താലോട്ട് ഇടലാണ്. അപ്പം ഈ ഒരു വണ്ടി ഒരുപാട് കാലമായിട്ട് പിന്നെ ഉപയോഗിക്കലൊന്നുമില്ല, വണ്ടി ഇങ്ങനെ നിർത്തി വെച്ചിട്ടതിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളൊക്കെ ഈ വണ്ടി സ്റ്റാർട്ടായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വണ്ടി സ്റ്റാർട്ടായി കാണിച്ചു തരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ. ഏകദേശം നല്ല 7 സീറ്റർ വണ്ടിയാണ്. 7 സീറ്റർ വണ്ടി വെച്ചാൽ അന്നത്തെ കാലത്തെ ഏറ്റവും ടോപ്പ് വേരിയന്റിൽ ഇപ്പം ഉള്ള എല്ലാവിധ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിലുണ്ട്. അതായത് പവർ വിൻഡോ, പിന്നെ അതേപോലെ സൺറൂഫ്, അതേപോലെ നമ്മളെ സിസ്റ്റം കാര്യങ്ങൾ, പിന്നെ ഓട്ടോമാറ്റിക് AC, ഇതൊക്കെ ഇപ്പം നമ്മളെ നാട്ടിലുള്ള വണ്ടികളിൽ വരുന്നതാണ്. ഇത് സൗദി അറേബ്യയിലുള്ള വണ്ടിയാണ്, GMC എന്ന കമ്പനിയാണ്. ആ ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണിത്. അപ്പം പലരും വിചാരിക്കും എന്തുകൊണ്ട് ഇത് ചാടിയെന്ന്. അപ്പം കഫീൽ പുതിയതായിട്ട് ഒരു വണ്ടി എടുത്ത്, നിസാൻ്റെ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി എടുത്ത് പിന്നെ ഇത് ഉപയോഗിക്കലുന്നില്ല. ഏകദേശം 3-4 വർഷത്തോളമായി ഈ വണ്ടി ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യാണ്ട് ഇവിടെ ഇങ്ങനെ നിർത്തി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലായി ഈ വണ്ടിയുടെ ഒരു സെറ്റപ്പെല്ലാം നോക്കി നോക്കിയാൽ, അതായത് ഫുള്ള് സെറ്റപ്പ് വണ്ടിയാണ് കാണാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ ബോണറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ബോണറ്റ് തുറന്ന് നോക്കിയിട്ട് നിങ്ങളൊക്കെ കമൻ്റ് ഇടുന്നുണ്ടെങ്കിൽ, ഈ വണ്ടി സ്റ്റാർട്ടായി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി ഞാൻ സ്റ്റാർട്ടാക്കിയിട്ട് കാണിക്കും. വണ്ടിയുടെ ബോണറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കാണുന്നത്. ബോണറ്റ് തുറന്നപ്പം ഇതാ ഇവിടെ എൻജിൻ വരുന്നത് ഇതാണ് എൻജിൻ വരുന്നത്. എൻജിൻ ഉണ്ട്. അതേപോലെ നമ്മൾക്ക് ഈ വണ്ടിക്ക് ഇപ്പം ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാറ്ററിയും കാര്യങ്ങളും ഉണ്ട്. ഇതൊന്ന് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ വണ്ടി ചിലപ്പോൾ സ്റ്റാർട്ടാവും, പക്ഷെ വണ്ടി ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഇതവിടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ഇങ്ങനെ ലീക്ക് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഫുൾ പവർ വണ്ടിയാണ്. ഈ വണ്ടി നാട്ടിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ലെവലാക്കി എടുക്കാം. പക്ഷെ ഇത് നാട്ടിലേക്ക് കൊണ്ടുവരലൊക്കെ റിസ്ക്കാണ്. പിന്നെ ഇതിൻ്റെ നമുക്ക് ഒരുപാട് നിയമ നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഈ വണ്ടിയുടെ ഒരു ഫുള്ള് വ്യൂ നിങ്ങൾ കാണാൻ പറ്റും. ഇത്രയും നീളവും കാര്യങ്ങളും, 7 സീറ്റർ വണ്ടി, എവിടെ എടുത്ത് പോകാൻ പറ്റും. അപ്പം ഈ ഒരു വണ്ടി ഇപ്പോൾ ഉപയോഗിക്കലൊന്നുമില്ല. അപ്പം ഈ ഒരു വണ്ടിക്ക് ഈ വണ്ടി സ്റ്റാർട്ടായിട്ട് കാണണം, അല്ലെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് പിന്നെ ഓടിച്ച് കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ചെയ്യുക. നമ്മൾ സ്റ്റാർട്ടിങ് വീഡിയോയും അതേപോലെ ഇത് ഓടിച്ച് പോകുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഈ ഒരു ചാനലുണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതുപോലെ ഉപയോഗിക്കാണ്ട് വെച്ചൊരു വണ്ടിയാണിതാ അവിടെയുണ്ട്. അപ്പം ആ വണ്ടിയുടെ ഉള്ളും പിന്നെ അതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണും അമർത്തുക.